ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS, NMMS പരീക്ഷകളിൽ വിജയിച്ചവരെയും മറ്റു മേഖലകളിൽ അംഗീകാരം ലഭിച്ചവരെയും ആദരിക്കുന്നതിനായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന പരിപാടി Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
Wish you all the best. ഏറ്റവും മികച്ച വിജയമാണ് നിങ്ങളെല്ലാവരും നേടിയിരിക്കുന്നത്. വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ പരിശ്രമിച്ചു, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുടുംബവും അധ്യാപകരും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരുടെയും സഹായവും നിങ്ങളുടെ പരിശ്രമവുമാണ് ഈ നല്ല അംഗീകാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അംഗീകാരം നാടിൻ്റെ ആകെ അംഗീകാരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റെടുത്താണ് ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അംഗീകാരം നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള കരിയറൊക്കെ തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ സക്സസ് നിലനിർത്തിക്കൊണ്ട് നമുക്കെല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ആളുകളായി നാളെയുടെ ഭാവിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഭിമാനമാകുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വളരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, വികസനകാര്യ standing committee chairperson PM Usha, ക്ഷേമകാര്യ standing committee chairperson M Subaida, block member Bindu, member Sajitha, Chandra, Mohan, Ameera Mustafa, Kabeer, Mani KP തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പഞ്ചായത്തിലെ മറ്റു മെമ്പർമാർ, ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, CDS, ADS, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ NRGS നേട്ടം, മാലിന്യ സംസ്കരണത്തിൽ മികച്ച സ്ഥാപനങ്ങൾ, പൊതു ഇടം, ഹരിത ടൗൺ, ദീർഘകാലത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച അംഗൻവാടി ടീച്ചർമാരായ വിജയലക്ഷ്മി, രാധ, സരസ്വതി, വസന്ത എന്നിവരെ ആദരിച്ചു. പഞ്ചായത്തിന്റെ മികച്ച നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ച സ്റ്റാഫുകൾക്കുള്ള ആദരവും ചടങ്ങിൽ നടന്നു.